മാടൂർ ശ്രീ ശ്രീശിരു സായിബാബ മന്ദിര ആഡളിത മൊത്തശരെയ് സുരേഷ് കെ പി ബൊക്ക ശ്രീമതി ചന്ദ്രകാലേണ രഡന മകൾ സാര കാലം സെൻസിംഗ് എസോസിറ്റെഡ് പാഥോജനസിറ്റി ഇൻ സോഡോമോനസ് അരിജിനോസ എട്ട വാരഡ് ഗ്ലൂക്കോസ് കാൻസൻട്രേഷൻ പംപിനസ് കുന്ധപ്പെട്ട അധ്യയന നിറ്റവിശ്വവിദ്യാലയ പീഹെച്ച്ഡി പദവിന കോർത്തു ഗൗരവസാധന மாடூரு ஸ்ரீ ஷிர் சாயிபாபா மந்திரடு மந்திரவத்திற்று குருவார சாரிக்காரனு அபிநந்து ஸ்ரீ ஷிரடி சாயிபாபா மந்திரடு வாரதா பஜனை பூஜை நடந்தது you <laughs> அன்ன அன்னசந்தர்ப்பணம் நடத்திண்டு സാരീ കാരേഗ് ഷാൽ പാർത്ഥ അഭിനന്ദി സാദ് ദവിഷഗ് പ്രാർത്ഥന സന്തായർ ాాాా అ ాాాా. అ చ.

න්න ගట ග ද ්‍ර . ತಾನು ನಿಟ್ಟೆ ಯೂನಿವರ್ಸಿಟಿ ದಿಂಜಾ ಚಿರಋಣಿ ನಿಟ್ಟೆ ಯೂನಿವರ್ಸಿಟಿ ಸೆಂಟರ್ ಫಾರ್ ಸೈನ್ಸ್ ಎಜುಕೇಶನ್ ಅಂಡ್ ರಿಸರ್ಚ್ ಎಂದಿಟ್ಟು ತನ್ನ ಎಂಎಸ್ ಸಿ ಬೊಕ್ಕ ಪಿ ಹೆಚ್ ಡಿ ಪಂಪಿನ ವಿಷಯ ಅಂತದ ಅಂಚಾದು ಅಕ್ಳೆಗು ತಾನು ಮಸ್ತ್ ಸೊಲ್ಮೆ ಸಂದಾವೆ ಅಂಚಿನ ತಂಕು ಬೆರಿ ತಾಂಗು ಕೊರ್ನ ತನ್ನ ಇಲ್ಲದ ಹಿತಾಯಿಶೆಗೆ ಮಿತ್ರ ರೇಗ್ಲ സാരീക സോൽമെൻ സന്തായർ എന്ന പിഷയോ കോറം സെൻസിങ് അസോസിയേട്ട് പാത്തോജെനിസിറ്റിൻ സുഡമനാ സരി ചുനോസാ എറ്റ് വെരി ഗ്ലൂകോസ് കൺസൻട്രേഷൻ പണി അധ്യായനഗ് പിദവി തിക്കൾ ഡാക്ടർ രമ്യാ ഹർഷ അർണ മാര്ഗദർശനട് യാണി പി പദവെന്ന് എനിക്ക് നിറ്റി വിശ്വവിദ്യാലയ എനിക്ക് ഉരണി ഇപ്പത്തേഴ് ഫെബ്രവരി ആണി എനിക്ക് ഉദഗത കൊരിയർ താങ്ക് യു ഞാൻ നിട്ട യൂണർസിറ്റിക്ക് മസ് ചരണി ഒക്കെ നിട്ട യൂണർസിറ്റി സെൻ്റർ ഫർ സൈൻസ് എഡ്യുക്കേഷൻ അൻഡ് രീസെർച്ച് അയിട്ട് എന്ന എം എസ്സി ബൊക്കിഎ പംപന വിഷയാ മലത്തത് എന്ന വിദ്യാഭ്യാസ മു സോ എൻ ഞാൻ നിട്ട യൂണിവർസിറ്റി സെൻ്റർ ഫർ സയൻസ് എഡ്യുക്കേഷൻ അൻഡ് രീസെർച്ച് മസ് ധന്യവാദ പംപയ എന്ന പപ്പ സുരേഷ് കെ പി ബക്കാമ ചന്ദ്രകല ഒരു ഹസ്ബെൻഡ് മഹേഷ് ಮಸ್ತ್ ಸ್ಪೆಷಲ್ ಥ್ಯಾಂಕ್ಸ್ ಎನ್ನ ಈ ಆಜಿ ವರ್ಷದ ಜರ್ನಿಡ್ ಮಸ್ತ್ ಪ್ರೋತ್ಸಾಹ ಕೊಡ್ತೇರ ಬೊಕ್ಕ ಎನ್ನ ಇಡೀ ಫ್ಯಾಮಿಲಿ ಬೊಕ್ಕ ಮಾತೆರೆಗ್ಲ ಚಿರಋಣಿ ಥ್ಯಾಂಕ್ ಯು ಸಾರಿಕಾರೇನ ಅಪ್ಪ ಅಮ್ಮ ಶ್ರೀ ಶಿರಡಿ ಸಾಯಿಬಾಬಾ ಮಂದಿರದ ಆಡಳಿತ ಮಕ್ತೇಸರಿ ಸುರೇಶ್ ಕೆಪಿ ಬೊಕ್ಕ ಶ್ರೀಮತಿ ಚಂದ್ರಕಲಾ ದಂಪತಿ ಸಾರಿಕಾರೇನ ಯಜಮಾನೇರು ಮಹೇಶ್ ಶ್ರೀ ಶಿರಡಿ ಸಾಯಿಬಾಬಾ ಮಂದಿರದ ಸೇವಾ ಸಮಿತಿ ಕಾರ್ಯಾಧ್ಯಕ್ಷರು ನವೀನ್ ಕೊಂಡಾಣ ಕಮಲಕೋಡಿ ಉಪಾಧ್ಯಕ್ಷರು ಅಮರ್ನಾಥ್ ಮಾಡೂರು ಟ್ರಸ್ಟಿ ರವಿ ಕೊಂಡಾಣ ಸೇವಾ ಸಮಿತಿ ಉಪಾಧ್ಯಕ್ಷರು ನವೀನ್ ಕೊಂಡಾಣ ಅಂಚನೆ ಮಹಿಳಾ ಸಮಿತಿ ಬೊಕ್ಕ ಸದಸ್ಯರು ಈ ಪುರತೋಟುಗೆ ಎದ್ದರು